ഹായ് ഫ്രണ്ട്സ്, sameekshaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രസംഗകലയെക്കുറിച്ചുള്ള ആദ്യത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ മെച്ചമായിട്ട് പ്രസംഗകലയെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ഒരു പ്രസംഗിക്കാനൊക്കെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാകും. അത് ഒന്ന് നമ്മുടെ ഭാഷാപരമായ കാര്യങ്ങളുണ്ടാവും, മറ്റ് ഒന്ന് നമ്മുടെ അംഗചലനങ്ങളും അതുപോലെ പ്രസംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ബിഹേവിയറൽ ആയിട്ടുള്ള പാറ്റേൺസും നമുക്ക് തിരുത്തേണ്ടതായിട്ടുണ്ട്. അതിനെ നമുക്ക് എങ്ങനെ ചെയ്യുവാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ചില പ്രായോഗിക ടിപ്പുകളാണ് ഞാൻ ആദ്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ടുള്ള കാര്യം, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു മിററിലൂടെ നോക്കിയാണ് നമ്മൾ ഈ പ്രസംഗത്തെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഒന്നുകിൽ നമ്മളൊരു മിററിൽ നോക്കി പ്രസംഗിക്കുക, അതല്ലെങ്കിൽ ഇന്നത്തെ സാങ്കേതിക വിദ്യ വെച്ചുകൊണ്ട് നമുക്കൊരു വീഡിയോ ക്യാമറയിലൂടെയോ അല്ലെങ്കിൽ നമുക്കൊരു മൊബൈൽ ക്യാമറയിലൂടെയോ നമ്മുടെ പ്രസംഗത്തെ വീഡിയോ ആയിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ വീഡിയോയെ നമ്മൾ വീണ്ടും കണ്ടു നോക്കുമ്പോൾ തന്നെ നമ്മൾ എന്തൊക്കെയാണ് കറക്റ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് സ്വയം മനസ്സിലാകും. സാധാരണഗതിയിൽ നമ്മുടെ ഭാഷയിൽ നമ്മൾ സ്ഥിരം പ്രയോഗിക്കുന്ന ചില പ്രയോഗങ്ങൾ വീണ്ടും വീണ്ടും പറയുന്ന ഒരു പാറ്റേൺ എല്ലാവരിലും ഉണ്ടാകും. അത് ഒരു പക്ഷേ കേൾവിക്കാരിൽ മോശമായിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടാക്കും. അത്തരത്തിലുള്ള വാക്കുകളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ അതിന് നമുക്കൊരു വീഡിയോ റെക്കോർഡിംഗ് പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ പ്രസംഗിക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിലോ മറ്റോ ഓഡിയോ റെക്കോർഡർ ഇട്ട് നമ്മൾ പോക്കറ്റിലിട്ടിരുന്നാൽ പോലും നമ്മുടെ ആ വാക്കുകളിലുള്ള വ്യതിയാനങ്ങളും എവിടെയൊക്കെയാണ് നമ്മൾ കൂടുതൽ സ്ഫുടത വരുത്തേണ്ടതെന്നും കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതെന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഇത്തരത്തിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ കഴിയുമെങ്കിൽ നമ്മൾ വീട്ടിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കണ്ണാടിയിൽ പറയുന്നതോ ആയിട്ടുള്ള വീഡിയോ റെക്കോർഡിനേക്കാളും നല്ലത് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ ശരിക്കും ഒരു പബ്ലിക് സ്പീക്കിംഗ് നടത്തിയ അല്ലെങ്കിൽ ശരിക്കും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ നമ്മൾ സംസാരിച്ച ഒരു സമയത്ത് മറ്റൊരാളെ കൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യിപ്പിച്ച് നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റിയാൽ കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടും. എവിടെയൊക്കെ നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ കഴിയുമെന്ന് അത്തരത്തിലുള്ള വീഡിയോകളിലൂടെ കഴിയും. ഇവിടെ നമ്മൾ ഭാഷയെക്കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരഭാഗങ്ങളുടെ അനക്കങ്ങളും മറ്റു കാര്യങ്ങളും നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ചില അംഗവിക്ഷേപങ്ങളെങ്കിലും വളരെ റെപ്പറ്റേറ്റീവായിട്ടോ അല്ലെങ്കിൽ ചിലർക്ക് അരോചകമായിട്ടോ ഒക്കെ തോന്നുന്ന രീതിയിലുണ്ടെങ്കിൽ അതിനെയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ നമ്മൾ വീണ്ടും വീണ്ടും കാണുന്നതിലൂടെയും വീണ്ടും വീണ്ടും നോക്കുന്നതിലൂടെയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പിന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം നമ്മുടെ ലാംഗ്വേജാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ലാംഗ്വേജിലൊരു പണ്ഡിതനാണെങ്കിൽ മാത്രമേ വളരെ നന്നായിട്ട് പ്രസംഗിക്കുവാൻ കഴിയുള്ളൂ എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നമ്മുടെ ലാംഗ്വേജിൻ്റെ നമ്മുടേതായ സഫീഷ്യൻ്റ് ആയിട്ടുള്ള സ്കിൽസ് ഉപയോഗിച്ചിട്ട് നമുക്ക് മാക്സിമം ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. അതിന് ഒന്ന് മാക്സിമം നമ്മുടെ ഭാഷയിൽ അല്ലെങ്കിൽ നമ്മൾ ഏത് പ്രസംഗത്തിൽ ഏത് ഭാഷയിലാണോ നമ്മൾ പ്രസംഗിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആ ഭാഷയിൽ കൂടുതൽ വായിക്കാനും കൂടുതൽ എഴുതാനും ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് ആ ഭാഷയിൽ നമുക്ക് നമ്മുടെ നൈപുണ്യം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കഴിയും. അതോടൊപ്പം അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ കേൾക്കുകയും അത്തരത്തിലുള്ള ഭാഷ ആ ഭാഷയിലുള്ള കൂടുതൽ കൂടുതൽ വീഡിയോസ് നമ്മൾ കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഭാഷ ഇമ്പ്രൂവ് ആകും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാനിട്ടത്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്ക് സംസാരിക്കുമ്പോൾ നമ്മുടേതായ ന്യൂനതകളുണ്ടെങ്കിൽ ഒരു ഇംഗ്ലീഷ് ഓൺലൈൻ സ്പീക്കിംഗ് ക്ലാസ്സിൽ നമ്മൾ ചേരുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമ്മൾ അങ്ങനെ ഒരു നമ്മുടെ പ്രായമൊക്കെ വെച്ചിട്ട് നമ്മൾ അതിന് പോയി ചേരുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ജാള്യതയെക്കുറിച്ച് ആലോചിച്ച് സമയം കളയുന്നതിനേക്കാളും അങ്ങനെയുള്ള വളരെ ചെറിയ ചെറിയ ക്ലാസ്സുകളിലൂടെ നമ്മുടെ പോരായ്മകൾ നമ്മൾ മനസ്സിലാക്കി നമുക്ക് സ്വയം നമ്മുടെ ലാംഗ്വേജിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഈ പറഞ്ഞ പ്രസംഗത്തിൻ്റേതായിട്ടുള്ള കലയെ വളരെയധികം ബൂസ്റ്റ് ചെയ്യുകയും ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒന്നായിരിക്കും. മറ്റൊരു കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കുവാൻ കഴിയുന്നത്, വളരെ എമിനൻ്റ് ആയിട്ടുള്ള സ്പീക്കേഴ്സിൻ്റെ പ്രസംഗം നമ്മൾ ശ്രദ്ധിച്ചിട്ട് അവരിൽ നിന്ന് നമ്മളിലേക്ക് നമുക്ക് പകർത്തുവാൻ കഴിയുന്ന പാഠങ്ങളെയും കൂടി നമുക്ക് ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രസംഗകലയെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. ഇനി ഒരു പ്രസംഗം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പ്രസംഗം തയ്യാറാക്കുമ്പോൾ അതിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതായ മൂന്ന് ബേസിക് പ്രിൻസിപ്പിൾസ് ആണ് ഞാനിവിടെ വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ പ്രിൻസിപ്പിളിനെ നമുക്ക് ഇങ്ങനെ വിളിക്കാം, KISS, K I S S, keep it short and simple. പറയുമ്പോൾ വളരെ എളുപ്പമാണെങ്കിലും keep it short and simple എന്നുള്ളത് നമുക്ക് അപ്ലൈ ചെയ്ത് നമ്മുടെ പ്രസംഗത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വളരെ പ്രയാസമാണ്. ഒന്ന്, കീപ് it short എന്നുള്ളതാണ്. അതായത് ഒരു പ്രസംഗത്തെ ഷോർട്ടാക്കുക എന്നുള്ളത് കൊണ്ട് നമ്മുടെ കണ്ടന്റുകളെയൊക്കെ മാറ്റിയിട്ട് വളരെ കുറച്ച് കാര്യങ്ങളെ പറയുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് സാഗരം പോലെയുള്ള ഒരു വലിയ ശേഖരത്തെ കുറുക്കി ഒരു കുറുക്കായിട്ട് നമ്മൾ ഒരു ചെറിയ മിനിറ്റ് കൊണ്ട് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മൾ അതിനുവേണ്ടി ഒരുപാട് സമയം അതിനുവേണ്ടി വിനിയോഗിക്കുകയും വളരെ ആഴത്തിൽ ആ വിഷയത്തെ പഠിച്ച് നമ്മളൊരു പ്രസംഗം തയ്യാറാക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള ഒരു ഷോർട്ടായിട്ടുള്ള ഒരു പ്രസംഗം നമുക്ക് തയ്യാറാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രസിദ്ധനായ ഒരു പ്രാസംഗികനെ കുറിച്ചുള്ള ഒരു കഥ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു രാജ്യത്ത് അന്താരാഷ്ട്രപരമായിട്ടുള്ള ഒരു വലിയ സമ്മേളനം നടക്കുകയായിരുന്നു. ആ സമ്മേളനത്തിന് തലേ ദിവസമാണ് അവിടെ ഈ സമ്മേളനത്തിന് വിളിക്കാതിരുന്ന ഒരു വളരെ ലോകപ്രസിദ്ധനായ പ്രാസംഗികനെത്തിയത്. ആ സമ്മേളനത്തിൻ്റെ ആൾക്കാർക്ക് അദ്ദേഹത്തെയും കൂടി ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ തലേ ദിവസം പോയി ഷോർട്ട് നോട്ടീസിൽ ക്ഷണിച്ചതിലുള്ള ക്ഷമയൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ അദ്ദേഹത്തോടായിട്ട് അവർ പറഞ്ഞു, ഇത് വളരെ വലിയൊരു സമ്മേളനമാണ്, ലോകത്തിലെ വളരെ വലിയ നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റേ നമുക്ക് തരാനായിട്ട് കഴിയുകയുള്ളൂ, ആ അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ സംസാരിക്കണമെന്ന്. അപ്പോൾ ആ പ്രാസംഗികൻ പറഞ്ഞത് ഇപ്രകാരമാണ്: എനിക്ക് ഈ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്, നിങ്ങൾ എനിക്ക് അതിനകത്തൊരു ഒരു മണിക്കൂർ സംസാരിക്കാൻ തരികയാണെങ്കിൽ തീർച്ചയായും എനിക്ക് അതിൽ പങ്കെടുക്കുന്നതിലും വരുന്നതിലും വളരെയധികം സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള പ്രസംഗം തയ്യാറാക്കണമെങ്കിൽ എനിക്ക് മിനിമം ഒരു മാസമെങ്കിലും സമയം വേണം എന്നുള്ളതാണ് ആ പ്രാസംഗികൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ യോഗത്തിലേക്ക് കടന്നു വരാൻ കഴിയുകയില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. നമുക്കൊരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നീണ്ട രീതിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കാൻ വളരെ വലിയ തയ്യാറെടുപ്പുകളൊന്നും വേണ്ട. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കാര്യത്തെ അവതരിപ്പിക്കണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി വളരെയധികം തയ്യാറെടുക്കേണ്ടിയിരിക്കുന്നു. സോ കീപ് it short എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് നമ്മൾ അതിനുവേണ്ടി സമയം ചെലവഴിച്ച് ആ കണ്ടന്റിനെ കുറുക്കിയെടുക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്.
മറ്റൊന്ന് കീപ് it simple എന്നുള്ളതാണ്. കീപ് it simple എന്ന് പറയുന്നതിലൂടെ നമ്മുടെ പ്രസംഗത്തിലൂടെ നമ്മൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന കണ്ടന്റ് നമ്മുടെ ആൾക്കാരിലേക്ക് നമ്മൾ വളരെ സിമ്പിളായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന കണ്ടന്റിനെ വളരെ വ്യക്തമായിട്ടും വളരെ ലളിതമായും അവരിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഒരു പ്രസംഗത്തെ സിമ്പിളാക്കി നിർത്തുന്നതിന് പല രീതിയിൽ നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയും. ഉദാഹരണത്തിന് വായുമലിനീകരണം എന്നൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പ്രസംഗിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്കതിനെ ഒരു മൂന്ന് ചോദ്യങ്ങളായിട്ട് തിരിച്ചുകൊണ്ട് പ്രസംഗം അവതരിപ്പിക്കുവാൻ കഴിഞ്ഞാൽ ആൾക്കാരിലേക്ക് ആ സന്ദേശം വളരെ വേഗം എത്തിക്കും. ഒന്നാമതായിട്ട് എന്താണ് വായുമലിനീകരണം എന്ന് പറയുന്നതിലൂടെ ഒരു നല്ല ഇൻട്രൊഡക്ഷനും അതിനെക്കുറിച്ചുള്ള ഒരു ബേസും നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. അതിനുശേഷം വായുമലിനീകരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ സമകാലീനമായ പ്രശ്നങ്ങളും വായുമലിനീകരണത്തിൻ്റെ ദൂഷ്യവശങ്ങളെയും നമുക്ക് പറയുവാനായിട്ട് കഴിയും. അവസാനിപ്പിക്കുമ്പോഴേക്കും ഈ വായുമലിനീകരണത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിയുമെന്നുള്ള ചോദ്യത്തിലൂടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വായുമലിനീകരണത്തിൽ നിന്നും മാറുവാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധ ചെലുത്തുവാനായിട്ട് കഴിയുമെന്നുള്ളത് നമുക്ക് പറയുവാനായിട്ട് കഴിയും. ഇത് ആൾക്കാരിലേക്ക് വളരെ സിമ്പിളായ രീതിയിൽ, വളരെ സ്ട്രക്ചേർഡായ രീതിയിൽ ആ സന്ദേശത്തെ കൊണ്ടെത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്ന ഒരു രീതിയാണ്. ഇത്തരത്തിലുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള ടിപ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു പ്രസംഗത്തെ സിമ്പിളാക്കി മാറ്റുവാനായിട്ടും കഴിയും. സോ ഒന്നാമത്തെ പ്രസംഗം എഴുതുമ്പോഴും പ്രസംഗിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രിൻസിപ്പിളായിട്ട് ഞാൻ അവതരിപ്പിച്ചത് keep it short and simple, KISS എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം first impression is the best impression എന്നുള്ള ചൊല്ല് തന്നെയാണ്. നിങ്ങളൊരു പ്രസംഗം തുടങ്ങുമ്പോൾ നിങ്ങൾ അവരുടെ ഇൻട്രൊഡക്ഷനാണ് നിങ്ങൾ പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു വലിയ ഇംപ്രഷൻ നിങ്ങളുടെ ആസ്വാദകരിൽ എത്തിക്കുന്നത്. അടുത്ത പതിനഞ്ച് മിനിറ്റോ ഒരു മണിക്കൂറോ ആൾക്കാർ നിങ്ങളിൽ ശ്രദ്ധിച്ചിരിക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം അവരാദ്യത്തെ അഞ്ച് മിനിറ്റുകളിൽ എടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻട്രൊഡക്ഷൻ പാർട്ടിനെ വളരെ ആസ്വാദ്യകരവും വളരെ സിമ്പിളും വളരെ അട്രാക്റ്റീവുമാക്കി നമുക്ക് മാറ്റണം. അതിന് പല കാര്യങ്ങളും നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയും. ഒരു നല്ല കഥയെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ നല്ല ഒരു കോട്ടിനെ നമുക്ക് എടുക്കുവാൻ കഴിഞ്ഞാലോ അത് നമ്മൾ ആ ഇൻട്രൊഡക്ഷൻ്റെ ഭാഗത്ത് നമ്മൾ പറയുകയാണെങ്കിൽ സ്വാഭാവികമായും ആൾക്കാരിലേക്ക് ആ സന്ദേശത്തെ വളരെ പെട്ടെന്ന് എത്തിക്കുവാനായിട്ട് കഴിയും. സോ അത്തരത്തിലുള്ള കഥകളും അത്തരത്തിലുള്ള കോട്ടുകളും നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് വായിക്കുകയും നമ്മൾ പ്രസംഗിക്കുവാനായിട്ടൊക്കെ ഉദ്ദേശിക്കുന്ന മേഖലയുമായിട്ട് നമ്മൾ വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ആ ആൾക്കാരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളോ ആ ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് താതാത്മ്യം പ്രാപിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള ബന്ധങ്ങളോ നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ തന്നെ നിങ്ങൾക്ക് പറയുവാനായിട്ട് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ആൾക്കാരെ പിടിച്ചു നിർത്തുന്ന ഒന്നായിരിക്കും. മൂന്നാമതായിട്ട് ഞാൻ പറയുവാനായിട്ട് ഉദ്ദേശിച്ച ടെക്നിക്ക് എന്ന് പറയുന്നത് last impression is the lasting impression എന്നുള്ളതാണ്. നിങ്ങൾ പ്രസംഗം കഴിഞ്ഞ് പോയാലും ആ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ കേട്ടുകൊണ്ടിരിക്കേണ്ട നിങ്ങളുടെ ശബ്ദം എന്താണ് എന്നുള്ളത് നിങ്ങളുടെ കൺക്ലൂഷൻ പാർട്ടിൽ വ്യക്തമായിട്ട് ഉണ്ടാകണം.
ഒരു ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഇംപ്രഷൻ അവരിലേക്ക് കൊണ്ടുവരണമെങ്കിൽ വളരെ കൃത്യമായ ഒരു കൺക്ലൂഷൻ നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കണം. ആ കൺക്ലൂഷനിലൂടെ നിങ്ങൾ കഴിഞ്ഞ ഒരു മണിക്കൂറോ പതിനഞ്ച് മിനിറ്റോ സംസാരിച്ചതിൻ്റെ അന്തസത്ത അവരുടെ ഉള്ളിൽ എന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ പറയുവാനും അതിനെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള ഉപമകളിലൂടെയോ അല്ലെങ്കിൽ ഉദാഹരണങ്ങളിലൂടെയോ കവിതാ ശലകങ്ങളിലൂടെയോ അത് വ്യക്തമാക്കുവാനും നിങ്ങളുടെ ആ കൺക്ലൂഷൻ പാർട്ടിൽ നിങ്ങൾക്ക് കഴിയണം. അപ്പോഴാണ് നിങ്ങളുടെ പ്രസംഗം ഒരു ലാസ്റ്റിംഗ് ഇംപ്രഷനായി അവരുടെ ഉള്ളിൽ കിടക്കുന്നതും നിങ്ങൾ വീണ്ടും എണീറ്റ് സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധയോടെ കേൾക്കുവാനായിട്ട് അവർ വീണ്ടും നിങ്ങളുടെ അടുത്തേക്കും വരുന്നത് അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നിങ്ങൾ തയ്യാറാക്കുമ്പോഴാണ്. ഇനി ഇത്തരത്തിലുള്ള പ്രസംഗം എഴുതുന്നത് മാത്രമല്ല, ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ പ്രസംഗക്കുറിപ്പുകൾ തയ്യാറാക്കുവാനും കൂടി നമ്മൾ പഠിച്ചിരിക്കണം. പ്രസംഗക്കുറിപ്പുകൾ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ടോപ്പിക് ഹെഡ്ലൈനുകൾ വേണം നമ്മൾ ആ കുറിപ്പുകളിൽ എഴുതാനായിട്ട്. പക്ഷേ അവിടെ നമ്മൾ എത്ര ചുരുക്കത്തിൽ നമ്മളെ കുറിപ്പുകൾ എഴുതിയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പറയുമ്പോൾ ഓർമ്മ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള, ഒരു ഉദാഹരണത്തിന് ഒരു കോട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ അതോ അല്ലെങ്കിൽ ഒരു കവിതയുടെ വരികൾ നിങ്ങൾ പറയുകയാണെങ്കിൽ അതോ നിങ്ങൾ മറന്നു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പൂർണ്ണ രീതിയിൽ തന്നെ ആ ആ നിങ്ങളുടെ പ്രസംഗക്കുറിപ്പിൽ എഴുതുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാതെയുള്ള ടോപ്പിക്കുകളും അല്ലെങ്കിൽ നിങ്ങൾ പോകേണ്ടതായിട്ടുള്ള സ്ട്രക്ചറും ആ പ്രസംഗക്കുറിപ്പിൽ നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കണം. ആ ഓരോ സ്ട്രക്ചറിലും എവിടെയാണോ നിങ്ങളുടെ പ്രസംഗത്തിൻ്റെ ടേണിംഗ് പോയിന്റ്, അതായത് നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ പാർട്ട് കഴിഞ്ഞ് നിങ്ങളുടെ മെയിൻ കണ്ടന്റിലേക്ക് നിങ്ങൾ കടക്കുന്നത് എവിടെയാണോ അങ്ങനെയുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് മറ്റൊരു നിറത്തിൽ അടയാളപ്പെടുത്തുവാനോ രേഖപ്പെടുത്തുവാനോ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പ്രസംഗത്തിൻ്റെ സ്ട്രക്ചർ നിങ്ങളുടെ പ്രസംഗക്കുറിപ്പിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വായിക്കുവാനായിട്ട് കഴിയും. ആ പ്രസംഗക്കുറിപ്പ് നിങ്ങളൊന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ കുറിപ്പിലൂടെ നിങ്ങളുടെ പ്രസംഗത്തിൻ്റെ എൻഡ് ടു എൻഡ് സ്ട്രക്ചർ നിങ്ങൾക്ക് മനസ്സിലാകണം. ആ സ്ട്രക്ചറിനെ പൂർണ്ണമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രസംഗത്തെ നമ്മളെ പഴയ ഔട്ട്ലൈൻ സ്റ്റോറി എഴുതുന്നത് പോലെ ബാറുകളിട്ട് എഴുതുന്ന ഒരു രീതിയാണ് പ്രസംഗക്കുറിപ്പ് തയ്യാറാക്കുന്നതിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ പ്രസംഗത്തിൻ്റെ കണ്ടന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ്. നമ്മൾ വളരെ ആത്മാർത്ഥമായി നമ്മുടെ കണ്ടന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കൺവിൻസ്ഡ് ആയിരിക്കണം. ഒരു ചിത്രകാരനെ കുറിച്ച് ഇങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം കടലിലെ കൊടുങ്കാറ്റിനെ കുറിച്ച് സ്റ്റോംസ് ആൻഡ് the sea എന്നുള്ള ചിത്രം വരയ്ക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചപ്പോൾ അദ്ദേഹം ചെയ്തത് ഒരു മീൻപിടുത്തക്കാരൻ്റെ കൂടെ കടലിലേക്ക് കടലിലെ കാറ്റ് കാണുവാനായിട്ട് പോവുകയാണ് ചെയ്തത്. അദ്ദേഹം പോയിട്ട് അദ്ദേഹം ആ കട ആ മീൻപിടുത്തക്കാരനോട് പറഞ്ഞു, തൻ്റെ വഞ്ചിയിലെ ആ പായികളിൽ ഒന്നിൽ ആ ചിത്രകാരനെ കൂടി കെട്ടിവെക്കുക. കെട്ടിവെച്ചതിന് ശേഷം ആ കൊടുങ്കാറ്റിൻ്റെ ഇടയിലൂടെ ആ ബോട്ടുമായിട്ട് പോവുക എന്നുള്ളത്. അപ്പോൾ ആ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചിട്ടും ഓടി രക്ഷപ്പെടാൻ കഴിയാതെ ആ കൊടുങ്കാറ്റിൻ്റെ ഇടയിലൂടെ യാത്ര ചെയ്തിട്ട് തിരിച്ചു വന്നിട്ടാണ് ആ കടലിലെ കൊടുങ്കാറ്റിൻ്റെ ഭയാനതയെ അദ്ദേഹം ക്യാൻവാസിലേക്ക് പകർത്തിയത്. നമ്മൾ ഒരു പ്രസംഗത്തിനായിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി നമ്മൾ കൺവിൻസ് ആയതിനു ശേഷം വേണം ആ നമ്മുടെ കൺവിക്ഷൻ നമ്മുടെ പ്രസംഗത്തിലൂടെ മറ്റുള്ളവരിലേക്ക് പറയുവാനായിട്ട്. അത്തരത്തിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായും നമ്മളുടെ പ്രസംഗങ്ങൾ അത്രയേറെ എഫക്റ്റീവായിട്ട് ആൾക്കാർക്ക് അനുഭവപ്പെടും.
സോ ഒരു നല്ല പ്രാസംഗികനാകാൻ വേണ്ട ബേസിക് ടിപ്പുകളാണ് കഴിഞ്ഞ രണ്ട് വീഡിയോകളിലൂടെ നിങ്ങളോട് അവതരിപ്പിച്ചത്. ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ മറ്റ് നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾക്ക് ഒരു പബ്ലിക് സ്പീക്കിങ്ങിന് സഹായകരമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. പബ്ലിക് സ്പീക്കിങ്ങുമായി ബന്ധപ്പെട്ട്, പ്രസംഗവുമായി ബന്ധപ്പെട്ട് മറ്റ് ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത്തരത്തിലുള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയും നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.